ചോറും
സാർ ഇരുന്നോളൂ, ഇരുന്നോ, അതിനെന്താ.
കണ്ണനയില കറിയാണ്, വേറെ കൂട്ടാനൊന്നുമില്ല.
ഓ യാ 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 യാ.
ചോറും മീൻകറിയാണ്.
ഓ യാ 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 യാ.
ഇല്ല അച്ഛാ,
ഓ യാ.
നല്ല ചൂടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ചൂട് ചൂട് ചൂടുണ്ട്.
ചൂട് ചൂട് ചൂട്.
ഫാനും കൂടെ എടുത്ത് വയ്ക്കാം. ചൂടുണ്ടെങ്കിലേ,
ഓ അതെ.
ചൂടുണ്ടെങ്കിൽ പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ, പതുക്കെ കഴിച്ചാൽ മതി.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ഛൻ തോർത്തൊക്കെ കൊടുത്തിരിക്കുന്നു.
യാ യാ യാ.
കുറച്ച് മുമ്പ് അച്ഛൻ കൈലിയായിരുന്നു എടുത്തിരുന്നത്.
ഓ യാ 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 യാ.
കുറച്ച് സമയം കൊണ്ട് മാറി തോർത്താക്കി.
ഓ ആ. ഉം.
മീനും എടുത്ത് കഴിക്കണം.
ഉം.
വേറെ കൂട്ടാനൊന്നും വെച്ചില്ല. ഇന്ന് ചോറും മീൻകറിയും മാത്രമേ വെച്ചുള്ളൂ. മീനും കൂടെ എടുത്ത് കഴിക്കുക. നല്ല മീനാ അച്ഛാ, കൊല്ലം മീനാ, കൊല്ലത്തെ മീനാ, കൊല്ലത്തെ ഇത്.
ആ. ഉം.
മീനെടുത്ത് മുറിച്ചിട്.
ഉം.
വേണ്ടേ, എടുക്കുന്നത് ഇത് എടുക്ക്, എടുത്ത് കഴി.
ഉം. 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 ഉം.
കടയിലൊക്കെ പോകണം അച്ഛനെ കൂട്ടി ഞാൻ നേരെ കടയിലൊക്കെ പോയി.
ഉം.
ഇല്ലേ അച്ഛാ?
ഉം.
അല്ലയോ?
ഉം.
ആ മീനെടുത്തോ, നല്ല മീനാ, എടുത്ത് കഴിക്കും.
ആ.
കുറേശ്ശെ മുറിച്ചെടുത്തോ. ആ
ഉം. ഉം.
ചെങ്ങന്നൂരായിട്ട് ഞാൻ മേടിച്ച് എൻ്റെ കൂട്ടുകാരൻ ഷമീറിൻ്റെ കടയിൽ നിന്ന്.
ഓ.
അവിടെ കൊല്ലം മീനാണ് വരുന്നത്. നല്ല തിരക്കുമാണ് അവിടെ.
ഉം. ഉം.
രാവിലെ ഒരു 9 മണിക്കോ 8 മണിക്കോ ഒക്കെ അവിടെ മീൻ വരും, അവർ കൊണ്ടുവരും വാടിയിൽ നിന്നും.
ഉം.
ആ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിനകത്ത് നിന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ പോയി മീൻ മേടിക്കുന്നത്. എന്നോട് അയില ഉണ്ടായിരുന്നു, പിന്നെ നെത്തോലി ഉണ്ടായിരുന്നു, ചീല ഉണ്ടായിരുന്നു, പിന്നെ കണ്ണനയില ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ പിന്നെ ഒരു കിലോ കണ്ണനയില മേടിച്ചു, നല്ല വലിയ കണ്ണനയില.
ഉം. ഉം.
ഞങ്ങൾ സ്ഥിരം ഷമീറിൻ്റെ കടയിൽ നിന്നാണ് മേടിക്കുന്നത്, കടലോരം. അത് ചെങ്ങമനാട് ജംഗ്ഷനിൽ നിന്ന് പുനലൂരോട്ട് തിരിയുമ്പം റൈറ്റ് സൈഡിൽ കാണുന്ന കട.
ഉം. ഉം.
കൊള്ളാവോ അച്ഛാ?
ഉം.
കൊള്ളാവോ കൂട്ടാനൊക്കെ?
ഏത്? ഓ അല്ല, ഇത് രണ്ടായിട്ടാ. അതാ.
ചൂട് മാറിയോ?
അതെ, രണ്ടായിട്ടിരിക്കുന്നതാ.
Okay okay.
അതെ.
ഇത് മുള്ളു മാറ്റി ഇടുന്നുണ്ട്. അതൊക്കെ അച്ഛൻ കേട്ടില്ല ഇല്ല അച്ഛാ?
ഉം. ആ.
അച്ഛൻ കിടുവില്ലേ?
ആ.
അച്ഛൻ മാസല്ലേ അച്ഛാ?
ഓ യാണ്. അതെ അതെ.
അച്ഛൻ മാസല്ലേ?
ആണ്.
ആ, അച്ഛൻ മാസ.
ഓ യാ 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 യാ.
അച്ഛനെ ഫേസ്ബുക്കിൽ ഒരുപാട് പേര് തിരക്കാറുണ്ട് കേട്ടോ.
ഓ ആണ്.
എന്തുവാ ചില കൂട്ടുകാരൊക്കെ എന്തുവാ കേട്ടോ അച്ഛാ?
ആണാണ്. ഓ യാ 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 യാ. ഓ ചാൾറി.
അച്ഛനെ ഒരുപാട് പേര് തിരക്കാറുണ്ട് ഈ വീഡിയോ കണ്ടിട്ട്.
ഓ യാ യാ. ആ ഉണ്ട് ഉണ്ട്. ഓ യാ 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 യാ.
അയ്യയ്യ പാട്ടുമൊക്കെ തിരക്കും.
ആണ്. ഉം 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 ഉം
ഇന്ന് പാത്രത്തിൽ കൂട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു പൊലിപ്പില്ല.
ഉം
പിന്നെ കൂട്ടാൻ വെച്ചാൽ അച്ഛൻ കഴിക്കത്തില്ല. അച്ഛൻ മീനുണ്ടെങ്കിൽ മീനെ കഴിക്കും. പിന്നെ അച്ഛൻ തൈര്, പിന്നെ തൈര് ഞാൻ കൊടുത്തില്ല.
ഉം. ഓ യാ യാ.
കഴിക്കുകയും ചെയ്യും, പാടുകയും ചെയ്യും.
ആ.
രണ്ടും ഒരുപോലെ അച്ഛന് പോണം.
ഉം.
ഇല്ല അച്ഛാ?
ഉം.
ഇനി ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതൊക്കെ കയ്യിൽ ഉടുപ്പിക്കണം.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ ഉടുപ്പിക്കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറുണ്ണത്തില്ല, ദേഷ്യപ്പെട്ട് മാറും.
അതെ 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 അത്.
മാറത്തില്ലേ?
അല്ല.
ദേഷ്യപ്പെടത്തില്ലേ?
ആ.
അച്ഛൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ആ.
അച്ഛൻ അത്രയും കഴിച്ചെന്തായാലും ഭാഗ്യം.
ഉം. ഉം.
കഴിയട്ടോ.
ഉം.
അവിടെ അല്ല, ഇവിടെ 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 ഇവിടെ.
ഉം. ഇതല്ലേ? ആ. ഉം. ഉം.
ഇത് എവിടാന്ന് ചിലപ്പോൾ മാറിപ്പോവും, മാറിപ്പോവും.
ഓ, യ, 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 യ.
തോർത്തെടുത്തേക്കോ. കയ്യിൽ കൊടുക്കത്തിന് കയ്യിൽ പിടിപ്പിക്കണം.
ഉം. ഓ, യ, യ.
എല്ലാം കഴുകിയിട്ട് കുട്ടപ്പനായിട്ട് വാ.
യ, യ, യ.
ഗുഡ്.
ഓ, യ, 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 യ.
വാ. ഹയ്യയ്യ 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 ഹയ്യ.
യ. ഓ, യ, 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 യ.
ആ കസേരയുടെ ബാക്കെല്ലാം കീറി വെച്ച് അച്ഛൻ്റെ, ഇതൊക്കെ അച്ഛൻ്റെ പരിപാടികൾ ഇവിടെ ഇരുന്ന്.
ഓ, യ, യ. ഓ, യ, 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 യ.
ഇത് വെള്ളം കുടിച്ചോട്ട്.
ഓ, യ, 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 യ.
ആ, മൊത്തം കുടി, മൊത്തം വെള്ളം കുടി.
ഓ, യ, ആ.
ഇല്ലല്ല, വെള്ളം കുടിക്കണം.
ഇല്ല, നോട്ട്.
അയ്യോ, വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. എരിയല്ലേ, വെള്ളം കുടിച്ചേ പറ്റൂ.
ഉം, ഉം.
ആ, അങ്ങോട്ട് കുടി, ശരോടെ കുടി, ശരോടെ.
മതി, എൻ്റെ കൈ ഞാൻ നേരത്തെ കഴിച്ചതാണ്.
ഓക്കെ, ഇനി പോയി കിടക്കണം.
ഇപ്പോഴേ അവിടെ നിന്ന്. ആ ആ.
ഓക്കെ, എവിടെ പോവാ?
അല്ല, ഇപ്പൊ വരും. ഇപ്പൊ വരും, വരും.
എവിടെ പോവാ ഇനി?
വരും വരും വരും. അല്ല.
എവിടെ പോവാ?
അല്ല, ഇപ്പുറത്ത് താഴെ വരെ.
അടുക്കള, അത് അടുക്കള, അത്.
താഴെ വരെ. അല്ല, ഇപ്പൊ വേറെ ഒന്നും എടുക്കാനൊന്നുമില്ല.
ബാ.
ഒന്നുമില്ല, ഇല്ല, ഇല്ല.
അവിടെ ഇരിക്ക്.
വേറെ ഇവിടെ ഒന്നുമില്ല, ഇല്ല.
കുറച്ച് കഴിയുമ്പോൾ കിടന്നുറങ്ങണം കേട്ടോ.
ഒന്നുമില്ല.
ബാ, അവിടെ ഇരിക്ക്.
ഓ, ഇവിടെ
അച്ഛാ, അവിടെ ഇരുന്നോ, ഞാൻ പോകാനായിട്ട്. എന്നാ അവിടെ ഇരിക്ക്.
അവിടെ പോകണമെങ്കിൽ ഇല്ല.
ആ, എന്തിനാ?
അതവരുടെ, ആ, അമ്മയുടെ.
ഇവിടെ അടച്ചിട്ടേ പറ്റൂ.
അത് തന്നെ അവരുടെ അനിയത്തിയുടെ, അവരെ അനിയയുടെ തന്നെ. അല്ലാതെ വേറെ ഒന്നുമില്ല.
അനിയത്തിയുടെ.
അല്ലാതെ വേറെ ഇല്ല.
ബാ.
വേറെ ഇല്ല.
ഇനി കുറച്ച് പോയി റെസ്റ്റ് എടുക്ക് കേട്ടോ.
ഓ, യ, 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 ഇല്ല ഇല്ല.
ബാ.
ഓ, യ, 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 യ.